റോയ് ചായ ഇഷ്ടമല്ലാത്തത് ചോദിക്കുമ്പോൾ പ്രകോപിതനായിരുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പൊ കേരളത്തിലുള്ളത്. ഒരുപാട് മുഖ്യമന്ത്രിമാരെ അച്ചായൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി വേറെ ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല. ഇത് ഇങ്ങനെ ഇത്തരത്തിൽ ഈ എടുത്തടിച്ച പോലെ ദേഷ്യപ്പെട്ടു പോവുകയോ ഒക്കെ ചെയ്യുന്ന ഒരു പുത്തൻ പ്രതിഭാസം തന്നെയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനകത്തെ ഒരു ഏറ്റവും വലിയൊരു വ്യത്യസ്തമായ ഒരു സ്വഭാവം എന്ന് പറയുന്നത് അദ്ദേഹം കേന്ദ്രം ഭരിക്കുന്ന BJPയുടെ മാധ്യമങ്ങളോടുള്ള സമീപനത്തെക്കുറിച്ചും മാധ്യമങ്ങൾ നിഷ്പക്ഷരായി സ്വാതന്ത്ര്യത്തെക്കുറിച്ചും മാധ്യമങ്ങൾ നിഷ്പക്ഷരാകുന്നില്ല എന്നൊക്കെയുള്ള BJPയുടെ നിലപാടുകളെ അതിരൂക്ഷമായി വിമർശിക്കുകയൊക്കെ ചെയ്യുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, അദ്ദേഹത്തിന് ഭരിക്കുന്ന ഈ നാട്ടിൽ എങ്ങനെയാണ് മാധ്യമങ്ങളോട് പെരുമാറുന്നതെന്നും മാധ്യമ സ്വാതന്ത്ര്യം എവിടെ വരെ ഉണ്ടെന്നുള്ളതെല്ലാം നമ്മളെല്ലാ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും.
അപ്പോൾ അതാണ് ഇതിനകത്തൊരു ഏറ്റവും വ്യത്യസ്തമായ ഒരു ഇതാണ്. കേരളത്തിൻ്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയായിരുന്ന EMSൻ്റെ കാലത്ത് മുതലാണ് ഈ ക്യാബിനറ്റിന് ശേഷം, അതായത് ബുധനാഴ്ച അല്ലെങ്കിൽ ഏത് ദിവസം നടക്കുന്ന ബുധനാഴ്ച നടക്കുന്ന ക്യാബിനറ്റിന് ശേഷം ഒരു ബ്രീഫിംഗ് എന്ന് പറയുന്ന ഒരു സംസ്കാരം ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊണ്ടുവന്ന കേരളത്തിലാണ്. അതിന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു പണ്ട് കൃത്യമായിട്ട് ഇത് ചെയ്യുമായിരുന്നു. പക്ഷേ ഒരു സംസ്ഥാനത്തെ ഒരു മുഖ്യമന്ത്രി ക്യാബിനറ്റിന് ശേഷം വളരെ എഫക്റ്റീവായി മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു സംസ്കാരം കേരളത്തിൽ കൊണ്ടുവന്ന് EMSൻ്റെ ആദ്യ മന്ത്രിസഭയുടെ കാലത്ത്. അത് ഈ പിണറായി വിജയന് തൊട്ട് മുമ്പ് വരെ ഉമ്മൻചാണ്ടിയുടെ കാലം വരെ അത് കൃത്യമായി നടന്നു പോയിക്കൊണ്ടിരുന്നു. ഞാനിപ്പോഴും ഓർക്കുന്നു, ഒരു ദിവസം ഈ ഹിന്ദുവിൻ്റെ പത്രാധിപരായ N Ram ഇവിടെ അച്യുതാനന്ദൻ ഭരിക്കുന്ന സമയത്ത്, അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരിക്കും 2006-ലോ 7-ലോ ദുരിതാശ്വാസ ഫണ്ട് കേരളത്തിൽ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൽ വന്ന് അദ്ദേഹം അന്ന് സെക്രട്ടേറിയറ്റിലുള്ള മീഡിയ റൂമിൽ അദ്ദേഹം ഇങ്ങനെ മാധ്യമ പ്രവർത്തകരോടൊപ്പം അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഈ അച്യുതാനന്ദൻ്റെ ബ്രീഫിംഗ് കഴിഞ്ഞിട്ട് ഇദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ച് ഈ തുക കൈമാറുന്ന ഹിന്ദുവിൻ്റെ സംഭാവനയായിട്ട് എന്തോ സർക്കാരിന് കൊടുക്കുന്ന ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുക്കുന്ന എന്തോ ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ മാധ്യമ ചരിത്രത്തിൽ ഞാൻ എങ്ങും കാണാത്തൊരു കാര്യമാണ് ഒരു മുഖ്യമന്ത്രി വന്ന് മാധ്യമങ്ങളോട് 1 മണിക്കൂർ 1.5 മണിക്കൂർ തന്നെ സംസ്ഥാനത്തിൻ്റെ പ്രശ്നങ്ങൾ സംസാരിക്കുന്നു എന്നാണ്. അത് കൃത്യമായിട്ട് എല്ലാ ആഴ്ചയിലും നടക്കുന്നു എന്നുള്ളത് തന്നെ വലിയൊരു സംഭവമാണ്. രാജ്യത്തിനകത്തും പുറത്തും ദീർഘകാലം മാധ്യമപ്രവർത്തകനായി ജോലി ചെയ്യുകയും പത്രാധിപരൊക്കെ ആയിരിക്കുന്ന ഈ ഹിന്ദുവിനെ N റാമിനെ പോലൊരാളെ വന്നാണ് ഇങ്ങനെ പറയുന്നത്, കേരളത്തിൻ്റെ ഒരു ഈ മാധ്യമ സംസ്കാരത്തെക്കുറിച്ച് പറഞ്ഞത്. അപ്പം അങ്ങനെയൊക്കെ തന്നെ നമ്മൾ വർഷങ്ങളായി തുടർന്നു വന്ന ഒരു സംസ്കാരത്തെയാണ് പിണറായി വിജയൻ വന്നതോടുകൂടി അതിനെ അട്ടിമറിച്ച് അങ്ങനൊരു പദ്ധതി തന്നെ മാധ്യമങ്ങളുമായിട്ട് ഇൻട്രാക്ഷൻ വേണ്ട എന്ന് എല്ലാ പ്രതിവാര ആ ഇൻട്രാക്ഷൻ വേണ്ട എന്ന് തീരുമാനിച്ച് പോയതാണ്.
ഇപ്പൊ മുഖ്യമന്ത്രിക്ക് തോന്നുമ്പോൾ മാത്രം മാധ്യമങ്ങളെ കാണുക.
മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം അനുഭവിച്ച ഒരാൾ മുഖ്യമന്ത്രി. അതായത് കോവിഡ് കാലത്ത് കേരളത്തിന് മുഖ്യമന്ത്രി എന്നും വൈകിട്ട് 6 മണിക്ക് വന്ന ആൾക്കാരുമായിട്ട് ജനങ്ങളോട് സംസാരിക്കുന്നത് ഒരു മാതൃകാപരമായ കാര്യമായിട്ട് നമ്മുടെ ആൾക്കാർ കണ്ടതാണ്. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ തുടർ ഭരണത്തിന് പോലും ഇടയാക്കിയത് ഈ അദ്ദേഹവും മാധ്യമങ്ങളുമായിട്ടുള്ള ഈ സംസാരമായിരുന്നു.
അതാ പ്രളയകാലത്ത് തുടങ്ങിയതാണ്.
അദ്ദേഹത്തിന് ആവശ്യമുള്ളപ്പോൾ മാത്രം മാധ്യമങ്ങളെ ഉപയോഗിക്കും, അതിനുശേഷം തീണ്ടാപ്പാടാകലെ നിർത്തുകയും ചെയ്യുന്ന ഒരു വിചിത്രമായ ഒരു സ്വഭാവവും വിചിത്രമായ ഒരു സംസ്കാരവുമാണ് കേരളത്തിൽ തുടർന്ന് വരുന്നത്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ഒരു സംസ്കാരത്തോട് അല്ലെങ്കിൽ മാധ്യമങ്ങളുമായുള്ള സംവേദനം എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നയങ്ങളിലോ ഒന്നും ഉള്ളതല്ല. നമ്മൾ കമ്മ്യൂണിസ്റ്റ് നിലനിന്ന രാജ്യങ്ങളിലൊക്കെ തന്നെ മാധ്യമങ്ങൾ, സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത് അങ്ങനെ ഒരു കാര്യമേ ഇല്ല. ഇതേതാണ്ട് അതേ പടുതിയിലായിരുന്നു, അതേ സംസ്കാരത്തിലായിരുന്നു ജ്യോതിബാസു ഭരിച്ച ആ 30 വർഷവും ബംഗാളിലുണ്ടായിരുന്നു. മാധ്യമങ്ങളെ അവിടെ അങ്ങ് അടുപ്പിക്കത്ത് പോലുമില്ലായിരുന്നു, സെക്രട്ടേറിയറ്റിലോ പരിസരത്തുകളോ. പക്ഷേ എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരുന്നു കേരളത്തിലെ CPM മുഖ്യമന്ത്രിമാരൊക്കെ തന്നെ അങ്ങനെ മാധ്യമങ്ങളുമായിട്ട് ഒരിക്കലും ഒരു കലഹം ഉണ്ടാക്കുകയോ മാധ്യമങ്ങളെ തീണ്ടാപ്പാടാകലെ നിർത്തുകയോ ചെയ്യുന്നൊരു സംസ്കാരം കേരളത്തിലില്ലായിരുന്നു. അപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന ഇപ്പോൾ ഇദ്ദേഹമാണ്. ഇദ്ദേഹം കടക്കൂ പുറത്ത്, അതുപോലെ തന്നെ ഇപ്പോൾ സെക്രട്ടേറിയറ്റിനകത്ത് തന്നെ മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം തന്നെ നിഷേധിച്ചിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അപ്പോൾ ഇതെല്ലാം നിൽക്കുന്നത് പിണറായി വിജയൻ മാധ്യമങ്ങളോടുള്ള ഒരു സമീപനത്തിൻ്റെ പ്രശ്നമാണ്. കാരണം അദ്ദേഹത്തിന് അപ്രിയമായ കാര്യങ്ങൾ മാധ്യമങ്ങളിൽ വരികയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് അപ്രിയമായ കാര്യങ്ങൾ ചോദിക്കുകയോ ചെയ്യുമ്പോഴാണ് എപ്പോഴും പ്രകോപിതനാകുന്നത്. ഇന്ന് തന്നെ PM ശ്രീയെക്കുറിച്ചുള്ള കാര്യം, PM ശ്രീയെക്കുറിച്ച് കത്തെഴുതിയോ CMA എന്ന് ചോദിക്കുമ്പോൾ ആ ചോദ്യം വരുമ്പോഴത്തേക്ക് അദ്ദേഹം വളരെ പെട്ടെന്ന് ഏത് മാധ്യമപ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര കാലമായി എന്നൊക്കെയുള്ള ചോദ്യം.
PBയിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്.
എന്നാൽ നേരെ തിരിച്ചാരും ചോദിക്കുന്നില്ല, അങ്ങ് രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര കാലമായി എന്ന് ആരും ചോദിക്കുന്നില്ലല്ലോ. അപ്പോൾ അതല്ല അതിൻ്റെ ഒരു നിങ്ങൾക്ക് ഇപ്പം മോദിയുടെ സമീപനം എന്താണ്? മോദി ഈ കഴിഞ്ഞ 10-12 വർഷത്തിനിടയിൽ മോദി ഇതുവരെ പോലും മാധ്യമങ്ങളുമായിട്ട് ഒരു ഡയറക്റ്റ് ചോദ്യോത്തരം എന്ന് പറയുന്ന ആ ഒരു ഏർപ്പാട് അതില്ല, അത് പൂർണ്ണമായി നിർത്തി. അപ്പോൾ ഏതാണ്ട് അതിന് സമാനമായ ഒരു സംസ്കാരമാണ് നമ്മുടെ നാട്ടിലും പിണറായി വിജയൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എന്ത് മാധ്യമ സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് പറയുന്നത്? എങ്ങനെയാണ് ഒരു സുരക്ഷിതമായ ഒരു ശക്തമായ ഒരു ജനാധിപത്യത്തെക്കുറിച്ച് നമ്മൾ പറയുന്നത് എവിടെയാണ്? മാധ്യമങ്ങളും രാഷ്ട്രീയ നേതാക്കളും തമ്മിലുള്ള ഇൻട്രാക്ഷൻ വരുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദ്യങ്ങൾ, സംശയങ്ങൾ ഉണ്ടാവുകയും സംശയങ്ങൾ കൈമാറുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥ ജനാധിപത്യം അതിന് ശക്തി ആയി മാറുന്നത്. അതുണ്ടാവുന്നില്ല.
അല്ല, ഇവിടുത്തെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം ഒരു പ്രത്യേക രീതിയിലാണ്. കാരണം മുഖ്യമന്ത്രി ഒരു 40-45 മിനിറ്റോളം എഴുതിക്കൊണ്ട് വന്നത് വായിക്കുന്നു, അതിനുശേഷം ഒരു 10 മിനിറ്റ് ചോദ്യം ചോദിക്കാനുള്ള അവസരം കൊടുക്കുന്നു. ഇതാണ് ഇവിടുത്തെ വാർത്താ സമ്മേളനം.
അല്ല, അത് തന്നെ ആ ചോദ്യങ്ങൾ തന്നെ എങ്ങനെയാണെന്ന് ശ്രദ്ധിച്ചിട്ടില്ലേ? ആ ചോദ്യങ്ങൾ തന്നെ എവിടെയാണ്? മുഖ്യമന്ത്രിക്കും സർക്കാരിനും പുറത്ത് പറയാൻ താല്പര്യമുള്ള ചോദ്യങ്ങൾ അതിനുവേണ്ടിയുള്ള സെറ്റിട്ട് ആ മുഖ്യമന്ത്രിയുടെ ശിങ്കിടികളായ മാധ്യമപ്രവർത്തകരെ കൊണ്ട് ചോദിക്കുന്നു.
ഉത്തരം എഴുതിക്കൊണ്ടുവന്ന് വായിക്കുകയാണ്,
ആ ശിങ്കിടികളുടെ ചോദ്യത്തിന് മുഖ്യമന്ത്രി എഴുതിക്കൊണ്ട് വന്ന് സംസാരിക്കുന്നു. അപ്പോൾ അതിനപ്പുറത്തേക്ക് വേറെ ചോദ്യങ്ങളൊന്നുമില്ല, വേറെ ചോദ്യങ്ങൾ ചോദിക്കാൻ അനുവദിക്കാറുമില്ല. അദ്ദേഹം ആ ഒരു മണിക്കൂർ എന്ന് പറയുന്ന സമയം 59 മിനിറ്റ് ആകുമ്പോൾ അദ്ദേഹം എഴുന്നേൽക്കുകയും ചെയ്യും. അപ്പോൾ ശരി കാണാം എന്ന് പറഞ്ഞ് പോവുകയാണ് പതിവ്. അപ്പോൾ അതല്ല, നിങ്ങൾക്ക് സർക്കാരിന് ജനങ്ങളോട് എന്ത് പറയാനുണ്ട് എന്നുള്ളത് എപ്പോഴും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുമുണ്ട്. അപ്പോഴാണ് തെറ്റുകളുണ്ടെങ്കിൽ തിരുത്തുകയും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് മോശം പ്രവണതകളോ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്ന് വ്യാജ വാർത്തകളോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് തിരുത്തപ്പെടാനുള്ള ഒരു അവസരമാണ്. അതുണ്ടാവുന്നില്ല. ചോദ്യങ്ങളെ ഭയമാണ്, അതാണ് പ്രശ്നം.
അല്ല, സ്വാഭാവികമായിട്ട് ഇപ്പൊ മുഖ്യമന്ത്രി ചോദ്യങ്ങളെ ഭയക്കേണ്ട സാഹചര്യമാണ്. കാരണം PM ശ്രീയില് സംഘപരിവാർ അജണ്ടയ്ക്ക് കീഴടങ്ങിയോ എന്നുള്ള ഒരു ചോദ്യം വരും, അതുപോലെ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ ചോദ്യം വരും. അതുകൊണ്ട് മുഖ്യമന്ത്രി പ്രതിരോധത്തിലാകുന്നു, അതുകൊണ്ട് നിങ്ങളെ കാണണ്ട എന്നുള്ളൊരു സമീപനം.
അല്ല, അതിന് മാധ്യമങ്ങളല്ല ഉത്തരവാദികൾ. ഈ ശബരിമലയിലെ കൊള്ള നടത്തിയതിന് മാധ്യമങ്ങളുടെ തലയിൽ കയറിയിട്ട് കാര്യമില്ലല്ലോ. PM ശ്രീ നിങ്ങളെടുത്ത നിലപാടിനെ അത് ന്യായമായി നിങ്ങൾ ഈ ഇന്നലെ വരെ PM ശ്രീക്കെതിരെ സംസാരിക്കുകയും PM ശ്രീ എന്ന കുഴപ്പമാണെന്ന് സംസാരിച്ചുകൊണ്ട് നാട്ടിലുള്ള ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് പെട്ടെന്നൊരു നിലപാട് മാറ്റത്തിനൊരു കാരണം? ആ ന്യായമായ ചോദ്യമല്ലേ? ജനാധിപത്യം നിലനിൽക്കുന്നത്, മാധ്യമ സ്വാതന്ത്ര്യം നിലനിൽക്കുന്നത് ഈ ചോദ്യം ഉണ്ടാവും. ആ ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതാണ്. ഭരണാധികാരികളോടല്ലാതെ വലിയ വഴി കിടക്കുന്നവരോട് പോയി ചോദിക്കാൻ പറ്റത്തില്ലല്ലോ. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഒരാളേ ഉള്ളൂ. അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് സഖാവ് പിണറായി വിജയനാണ്. അദ്ദേഹത്തോടെ ചോദിക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ആ ചോദ്യം വരുന്നത്. വേറൊരാളോട് ചോദിക്കാൻ പറ്റുമോ? അടുത്ത വർഷം 2026 മെയ് വരെ അദ്ദേഹത്തിനോട് ചോദിക്കുകയേ നിവൃത്തിയുള്ളൂ. അപ്പോൾ അത് ആ ചോദ്യങ്ങളിൽ നിന്ന് നിങ്ങൾ സൗകര്യപൂർവ്വം മാറിയിട്ട് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? മോദി ഇത് തന്നെയാണ് പറയുന്നത്. മോദി ചോദ്യങ്ങളെ ഭയപ്പെടുകയാണ്. മോദി ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാറില്ല, മാധ്യമങ്ങളെ ഫേസ് ചെയ്യാറില്ല. അഥവാ അദ്ദേഹത്തിന് പറയാനുള്ള കാര്യം പറഞ്ഞിട്ട് ഓടിപ്പോവുകയാണ് പതിവ്. ഇതുവരെ പോലും ഈ 15-12 വർഷത്തിനിടയിൽ ഒരു ചോദ്യങ്ങൾ ഒരു മാധ്യമങ്ങളുമായിട്ട് ഒരു സംവേദനത്തിലും അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. അത് പാടില്ല എന്ന് തന്നെയാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഉദ്ദേശമെന്ന് തോന്നുന്നു. മാധ്യമങ്ങളുടെ തന്നെ പ്രസക്തി തന്നെ ഇല്ലാതാക്കുന്ന തരത്തിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട്. സമാനമായ രീതിയിലാണ് അത്തരം കാര്യങ്ങളിലെല്ലാം രണ്ടുപേരും യോജിച്ചാണ് അവിടെ തുടരുന്ന സമീപനങ്ങൾ തന്നെയാണ് ഇത്തരം കാര്യങ്ങളിലെല്ലാം തുടർന്നു പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ്, മാധ്യമങ്ങൾക്കോട് ഒരു ഡയറക്റ്റ് പിന്നെ സംവേദനമില്ലാതെ പോകുമ്പോൾ വ്യാജ വാർത്തകളുണ്ടാകുന്നു, നിരീക്ഷണങ്ങൾ എന്നുള്ള പേരിൽ പല കള്ളക്കഥകളും പറഞ്ഞു വരുത്തുന്നു, അതെല്ലാം ഉണ്ടാകുന്നു. അപ്പോൾ ഇത് ഈ നേർക്കുനേർ ഒരു സംസാരം ഉണ്ടാവുകയും സംഭാഷണം ഉണ്ടാവുകയും ചെയ്യുമ്പോൾ ഇത് കുറയും. എവിടെയാണ് അതിനുള്ള സാധ്യത തന്നെ മുഖ്യമന്ത്രി തന്നെയാണ് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയാണ് അത് അടയ്ക്കുന്നത്. അടച്ചിട്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് എന്താ കാര്യം? വ്യാജ വാർത്തകൾ ഉണ്ടാകുന്നു, സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന രീതിയിൽ വാർത്തകൾ പടച്ചുവിടുന്നു. പടച്ചുവിടുന്നതിൻ്റെയൊക്കെ കാരണം ഇതാണ്. നിങ്ങളതിനുള്ള സാധ്യതകൾ അടയ്ക്കുമ്പോഴാണ് ഈ ഭാവനാവിലാസം വാർത്തകൾ ഉണ്ടാകുന്നത്. ഭാവനാവിലാസം വാർത്തകൾ ഇല്ലാതാക്കാനാണ് ഒരു സർക്കാരിൻ്റെ ബാധ്യത എന്ന് പറയുന്നത്. ഇപ്പോൾ പുതിയ കാലത്തെയാണ് ഈ ടെലിവിഷൻ ചാനലുകളുടെ അതിപ്രസരത്തോടുകൂടിയാണ് പുറത്തു വരുമ്പോൾ മുഖ്യമന്ത്രിയോട് മന്ത്രിമാരോട് ചോദിച്ച് ഓരോന്നിൻ്റെ അഭിപ്രായങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇഷ്ടമല്ലാത്ത രീതിയിലാണ്. നിങ്ങൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ മാത്രമാണ് നിങ്ങൾ മാധ്യമങ്ങളുടെ സഹായം തേടുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. അല്ലാത്തപ്പോൾ നിങ്ങൾക്ക് മാധ്യമങ്ങളെ നിങ്ങൾ അവരെ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായിട്ട് കാണുകയാണ്. അതിൻ്റെ എല്ലാ കുഴപ്പങ്ങളും ഉണ്ടാകുന്നുണ്ട്. അതിൻ്റെ ആ സാധ്യതകൾ ജനങ്ങൾ പലതിലും അറിയാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോഴും പറയുന്നത്, അതുകൊണ്ട് തന്നെയാണ് വ്യാജ വാർത്തകൾ പ്രചരിക്കുകയും ഇല്ലാത്ത പല കഥകളും കുത്തിപ്പൊക്കി ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ ഒരു റീസൺ ഇതാണ്. സർക്കാരിന് പറയാനുള്ളത് വ്യക്തമായിട്ടും ശക്തമായിട്ടും പറയാതിരിക്കുകയും പലതും ഒളിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് ഇത്തരം കഥകൾ മെനഞ്ഞുണ്ടാകുന്നത്. ഒരു ക്ലാസിക് എക്സാമ്പിളാണ് ശബരിമല. ശബരിമലയെ സംബന്ധിച്ച് എവിടെയായിരുന്നു? ശബരിമല അയ്യപ്പ സംഗമം നടന്ന സമയത്താണ് ഇത് സംബന്ധിച്ച വാർത്തകൾ, ഈ കൊള്ള മോഷണം സംബന്ധിച്ചുള്ള അങ്ങും ഇങ്ങും ചില കഥകളൊക്കെ ചാനലുകളിൽ വന്നു തുടങ്ങി. അന്ന് എന്താണ് സർക്കാർ പറഞ്ഞത്? സർക്കാരിനെതിരെയുള്ള ഗൂഢാലോചനയാണെന്നാണ് പറഞ്ഞത്, ഇല്ലേ? ആ ഗൂഢാലോചന ഇപ്പോൾ എവിടെ പോയി നിൽക്കുന്നു? 6-7 പേര് അകത്തായി എന്ന സ്ഥിതിയിലേക്കുമാണ്. ഒന്നൊന്നായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഒന്നൊന്നായിട്ട് ക്യൂ നിന്ന് അറസ്റ്റ് വരിക്കുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ട്. ആരാണ് ഇതിന് ഉത്തരവാദി? സർക്കാർ പറയേണ്ട സമയത്ത് വസ്തുതാപരമായ കാര്യങ്ങൾ പുറത്തു പറയാൻ തയ്യാറാവാതിരിക്കുകയും ഗൂഢാലോചനയാണെന്നും അതിൻ്റെ കള്ളക്കഥയാണെന്നും ഒക്കെ പറഞ്ഞ് സർക്കാർ തന്നെ പറഞ്ഞു വരുന്നതിൻ്റെ തിക്തഫലങ്ങളാണ് ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നത്. ഇപ്പോൾ എന്താണ്? ഇപ്പോൾ ചോദ്യങ്ങൾ വരുമ്പോൾ ഒളിച്ചിരിക്കുകയാണ്, മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. അതൊഴിവാക്കാമായിരുന്നു. സർക്കാർ അതിനെ ഫലപ്രദമായ രീതിയിൽ മാധ്യമങ്ങളെ ഇടപെട്ട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നെങ്കിൽ, ഇല്ലേ, ഇന്ന ഇന്നവരുടെ ഭരണകാലത്താണ് ഇതുണ്ടായിരുന്നത്. സത്യം പറയാൻ തയ്യാറാവുന്നില്ല, അതാണ് കുഴപ്പം. ഞങ്ങളുടെ ഒന്നും കാലത്ത് ഇതൊന്നും സംഭവിച്ചിട്ടില്ല, CPM ഇതുമായിട്ടൊന്നും ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നിരനിരയായിട്ട് നെല്ലിക്കാച്ചാക്ക് കുടഞ്ഞു വിട്ട പോലാണ് CPM കാലത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ജയിലിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനാരാണ് ഉത്തരവാദി? സർക്കാരാണ് ഉത്തരവാദി. സർക്കാർ ഈ വക കാര്യങ്ങൾ വ്യക്തമായിട്ടും കൃത്യതയോടുകൂടി സത്യസന്ധമായിട്ടും പറയാൻ തയ്യാറാവാതിരുന്നതിൻ്റെ കുഴപ്പങ്ങളാണ് ഇത് ഈ തരത്തിൽ മുഖ്യമന്ത്രിക്ക് പെരുമാറേണ്ടി വരുന്നത്. മുഖ്യമന്ത്രി അതാണ് മാധ്യമങ്ങളോട് ചോദിക്കുന്നത്. അല്ല, അവരാരും വേറെ മറ്റ് സ്വകാര്യ കാര്യങ്ങളല്ലല്ലോ ചോദിക്കുന്നത്. ഒരു പുതിയ കാലത്തെ അല്ലെങ്കിൽ ആധുനിക കാലത്തെ ജനാധിപത്യം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരം ചോദ്യങ്ങളുണ്ടാവും. ചോദ്യങ്ങളെ നിങ്ങൾ ഭയപ്പെട്ടിട്ട് എന്താ കാര്യം? നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. ഇപ്പോൾ പറയാറായിട്ടില്ല, അല്ലെ ഞങ്ങൾ അതേക്കുറിച്ച് ചർച്ച ചെയ്തിട്ടില്ല, അത് പറയാൻ തയ്യാറാവുന്നില്ല.